അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം സ്ത്രീകളോട് മാത്രമായിട്ടാണ് കേട്ടോ. അപ്പോൾ സ്ത്രീകൾ മാത്രം കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ചിലപ്പോൾ ഒരു ദിവസം ഒന്നിൽ കൂടുതൽ തവണ കുളിക്കുന്നവരുണ്ടാവും. ചിലപ്പോൾ നിർബന്ധ കുളി കുളിക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ സുന്നത്തായ കുളി കുളിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ സാധാ ഒന്നുമില്ലാതെ നമ്മൾ സാധാ ദിവസം കുളിക്കുന്നത് പോലെ അഴുക്കുകൾ പോവാൻ വേണ്ടി മാത്രം കുളിക്കുന്നവരുമുണ്ടാവാം. പക്ഷേ പലപ്പോഴും നമ്മൾക്ക് ചില അബദ്ധങ്ങൾ, നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചില അബദ്ധങ്ങൾ നമുക്ക് പറ്റും. അതുകൊണ്ട് തന്നെ നമ്മളുടെ സൽക്കർമ്മങ്ങൾ പടച്ചറബ് സ്വീകരിക്കാത്തൊരു അവസ്ഥ, ഒരു സാഹചര്യം ചിലപ്പോൾ നമുക്ക് വന്നേക്കാം. അതുപോലെ തന്നെ നമ്മൾ സ്ത്രീകൾ കുളിക്കുന്നൊരു കുളിയുണ്ട്. അതായത് നമ്മൾ മെൻസസിലെ സമയത്ത് കുളിക്കുകയാണ്. അതിലൊരു ചെറിയ അബദ്ധം ചിലവർക്കെങ്കിലും പറ്റാറുണ്ട്. അതുപോലെ എങ്ങാനും അബദ്ധം നമുക്ക് പറ്റിയാൽ ഒരിക്കലും നമ്മളെ സൽക്കർമ്മങ്ങൾ പടച്ചറബ് സ്വീകരിക്കില്ല, നമ്മളെ കുളി ശരിയാവുകയില്ല. അതുപോലെ തന്നെ അത് ഹറാമായ കുളിയാണ്. അതുപോലെ തന്നെ അത് അത്രക്കും വലിയ ഗൗരവത്തിൽ നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ അതെന്താണെന്ന് ഞാൻ ഈ വീഡിയോയിൽ അവസാനം പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഇനിയും ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ചാനൽ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മൾ നിത്യജീവിതത്തിൽ ചെയ്യുന്ന എന്തെങ്കിലും ഒരു തെറ്റ് കാരണം നമ്മുടെ ജീവിതത്തിലെ സൽക്കർമ്മങ്ങളൊന്നും റബ്ബ് സ്വീകരിക്കാത്തൊരവസ്ഥ അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല. വൃത്തിക്ക് വളരെ പ്രാധാന്യം നൽകുന്ന മതമാണ് നമ്മളെ islam മതം. അതുപോലെ തന്നെ പടച്ച റബ്ബിന് വൃത്തിയുള്ളവരെ ഒരുപാട് ഇഷ്ടമാണ്. ഹദീസുകളിൽ കാണാം, ജനാബത്തുകാരിയായിട്ടുള്ള വീട്ടിൽ അല്ലെങ്കിൽ ജനാബത്തുകാരനായിട്ടുള്ള വീട്ടിൽ അള്ളാഹുവിൻ്റെ മലക്കുകൾ തിരിഞ്ഞു പോലും നോക്കില്ല എന്നുള്ളത്. അതായത് നമ്മൾ രാത്രി ജനാബത്തുകാരിയാവുന്നു, നേരം വെളുക്കുന്നു, നേരം സുബിഹി ഖളാ ആവുന്നു, സുബിഹി നിസ്കരിക്കാൻ പറ്റിയിട്ടില്ല, കാരണം നമ്മൾ ജനാബത്തുകാരിയാണ്. അപ്പോൾ അതുകൊണ്ട് കുളിക്കാൻ രാവിലെ തണുപ്പ് അല്ലെങ്കിൽ മടി കാരണം കുളിക്കാതെ അങ്ങനെ നമ്മൾ വീട്ടിലത്തെ പണികളെടുക്കുന്നു, കിച്ചണിൽ കയറുന്നു, അങ്ങനെ ഒരുപാട് പണികളൊക്കെ ചെയ്യുന്നു. പിന്നെ എല്ലാ പണികളും കഴിഞ്ഞ് സാധാ ദിവസം പോലെ തന്നെ നമ്മൾ കുളിക്കുന്നൊരു സമയം, ഒരു ളുഹർ ബാങ്ക് കൊടുത്തിട്ടോ അതിന് മുന്നെയോ ആ ഒരു സമയത്തൊക്കെ നമ്മൾ കുളിച്ച് പിന്നെ നിസ്കരിക്കുക, ചിലപ്പോൾ സുബഹി ഖളാ വീട്ടുന്നുണ്ടാവും. അങ്ങനെ ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ഈ അബദ്ധങ്ങൾ എനിക്കും എൻ്റെ ജീവിതത്തിൽ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാക്കിയതിന് ശേഷം ഒരിക്കൽ പോലും അങ്ങനെ സംഭവിച്ചിട്ടില്ല. നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ ജനാബത്തുകാരിയായിരിക്കെ ഒരുപാട് സമയം നമ്മൾ അത് വെച്ചിട്ട് അങ്ങനെ നടക്കാൻ പാടില്ല. അപ്പം നമ്മൾ രാത്രി ജനാബത്തുകാരിയായാൽ രാത്രി തന്നെ ആ ഒരു സ്പോട്ടിൽ കുളിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ചിലപ്പോൾ രാവിലെ കുളിക്കുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും. കാരണം ചിലപ്പോൾ കുറച്ച് നേരം വൈകിയാൽ തന്നെ സുബഹി ഖളാവുന്ന സാഹചര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയാൽ നമ്മളെ കുളി കുളി കാരണം നമുക്ക് നമ്മുടെ സുബഹി നഷ്ടപ്പെടും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനി വേണ്ട, നിങ്ങൾക്ക് രാത്രി തന്നെ കുളിച്ച് ചിലപ്പോൾ തല നനയ്ക്കണമല്ലോ, നിർബന്ധമാണല്ലോ, ശരീരം മൊത്തം നനയണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഇനി ജലദോഷമോ ചുമയോ അല്ലെങ്കിൽ പ്രയാസമോ ഉറങ്ങാൻ പ്രയാസമോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, കുറച്ച് നേരത്തെ എണീറ്റ് രാവിലെ കുളിക്കുക, വൃത്തിയായി ശുദ്ധിയായി കുളിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അല്ലെങ്കിൽ പല ബുദ്ധിമുട്ടുകളും വരും. ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു അർജൻറ്റ് കേസായിട്ട് ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് എവിടേക്കെങ്കിലും പോവേണ്ടി വന്നാലോ, അല്ലെങ്കിൽ നമ്മളെ സുബഹി ഖളാ ആവൂലേ, അതന്നെ പോരെ നമുക്ക് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ എടുക്കേണ്ടത്. കാരണം നിസ്കാരം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ വേറെ എന്തോ നമുക്ക് പറ്റുള്ളൂ. ഇനിയിപ്പോൾ അതല്ല, എന്തെങ്കിലും ഒരു അർജൻറ്റായിട്ട് നമ്മൾ പുറത്ത് പോയി ആ ഒരു ജനാപത്തക്കാരിയായിരിക്കും, അങ്ങനെ പിന്നെ എത്ര ഒരു ഗൗരവമായിട്ടുള്ളൊരു കാര്യമാണത്. ഒരിക്കലും നമ്മളങ്ങനെ ചെയ്യരുത്. ഒരിക്കലും നമ്മൾ വലിയ അശുദ്ധിയുള്ള സ്ത്രീയോ പുരുഷനോ ഒരിക്കലും സമയം ദീർഘിപ്പിക്കാൻ പാടില്ല. നമ്മൾ പെട്ടെന്ന് തന്നെ കുളിച്ച് ശുദ്ധിയായിട്ട് വേണം നമ്മൾ വേറെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ. നമ്മൾ രാവിലെ എണീറ്റാൽ എന്താ സലാത്തും ദിക്റും വല്ല ഖുർആൻ പാരായണം ഇതൊന്നും ഇല്ലാത്തൊരു ദിവസം എന്ന് പറയുമ്പോൾ അതൊരിക്കലും ബർക്കത്തില്ലാത്തൊരു ദിവസമാണ്. നമുക്കതുമൂലം ഒരുപാട് എന്താ പറയുക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ബർക്കത്തില്ലായ്മകളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നേക്കാം. പിന്നീട് ബർക്കത്തില്ല അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ് പ്രയാസമാണെന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമല്ല. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ജനാപത്ത് കാര്യമോ കാരണമോ പെട്ടെന്ന് തന്നെ വൃത്തിയാവുക എന്നുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സ്ത്രീകൾക്ക് പറ്റാവുന്ന ചില അബദ്ധങ്ങളുണ്ട്. ഇത് വലിയ ഗൗരവത്തിലെടുക്കേണ്ട സംഭവങ്ങളാണ്. നമ്മൾ മെൻസസ് പീരീഡ്സ് വന്നാൽ നമ്മൾ 7 ദിവസം കഴിഞ്ഞിട്ടും കുളിക്കാതെ നമ്മളിങ്ങനെ നിസ്കരിക്കാതെ നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതായത് ഇനിയിപ്പോൾ 7 ദിവസം ഇല്ല, അതിന് മുന്നേ തീർന്നു എന്നിട്ടും കുളിക്കാതെ നടക്കുക, അതൊരിക്കലും പാടില്ല. നമ്മൾ മെൻസസ് എപ്പോഴാണോ നമ്മളെ തീരുന്നത് അപ്പം തന്നെ ശുദ്ധിയായി കുളിച്ചിട്ട് നമ്മൾ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കേണ്ടതാണ്. അതുപോലെ തന്നെ പ്രസവിച്ച് കഴിഞ്ഞ് 40 ദിവസം തികയാൻ വേണ്ടി നിൽക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മളെ എപ്പോഴാണോ രക്തം നിൽക്കുന്നത് അപ്പം തന്നെ കുളിച്ച് ശുദ്ധിയായി നിസ്കരിക്കേണ്ടത് വളരെ അത്യാവശ്യം. വലിയ അശുദ്ധി ആയിക്കോട്ടെ ചെറിയ അശുദ്ധി ആയിക്കോട്ടെ എന്തും എങ്ങനെ വേണമെങ്കിലും കുളിക്കാം. നമുക്ക് ഷവറിൻ്റെ ചോട്ടിൽ നിന്ന് കുളിക്കാം, കോരി കുളിക്കാം, കുളത്തിൽ കുളിക്കാം, അതിലൊന്നും യാതൊരു വിഷയമല്ല. ഇനിയിപ്പോൾ നമ്മൾ ഷാമ്പു യൂസ് ചെയ്യുക, സോപ്പ് യൂസ് ചെയ്യുക, ഇതൊന്നുമല്ല വിഷയം. വിഷയം എന്ന് പറയുന്നത് നമ്മളെ നിയ്യത്താണ്. നമ്മൾ വലിയ ശുദ്ധി ഉയർത്തുന്നു എന്ന് പറഞ്ഞ് നിയ്യത്ത്, മനസ്സിലെ നിയ്യത്തുണ്ടെങ്കിലേ ഒരു കുളി ശരിയാവുള്ളൂ. നമ്മളൊരിക്കലും കുളിക്കുമ്പോൾ നിയ്യത്ത് മറന്നു പോകാൻ പാടില്ല. നിയ്യത്ത് നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലുണ്ടാവണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളെ ശരീരം മൊത്തം നനയും വേണം. ഒരു രോമം പോലും നനയാതിരിക്കാൻ പാടില്ല. പണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിനെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ ഒരു സ്വഹാബി ഉണ്ടായിരുന്നു. ആ ഒരു സ്വഹാബി ഇതിനെക്കുറിച്ച് അറിഞ്ഞതിന് ശേഷം ആ ഒരു സ്വഹാബി തലയിലെ മുടിയും ഒക്കെ മൊട്ട അടിച്ച് എന്താ പറയുക രോമം മൊത്തം കളയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു അത്രേ. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ ആ ഒരു സ്വഹാബി പറഞ്ഞത് പേടി കൊണ്ടാണ്. അതായത് കുളിക്കുമ്പോഴോ എങ്ങാനും ഒരു രോമെങ്കിലും നനയാതിരിക്കുമോ എന്നുള്ള പേടി കൊണ്ടാണ്. എനിക്ക് ഒരുപാട് മുടി ഉണ്ടായിരുന്നു, അപ്പോൾ മുടി എനിക്കൊരു ശല്യമായി തീരുമോ അല്ലെങ്കിൽ ഒരു അപകടമായി തീരുമോ, കാരണം ആ ഒരു മുടിയെങ്കിലും നനഞ്ഞിട്ടില്ലെങ്കിൽ, ആ ഒരു കുളി ശരിയായിട്ടില്ലെങ്കിൽ ഞാൻ നിസ്കരിക്കുന്നതും ഞാൻ അമലുകൾ ചെയ്യുന്നതും ഒക്കെ റബ്ബ് സ്വീകരിക്കാത്തൊരവസ്ഥ ഉണ്ടാവുമോ എന്നുള്ള പേടി കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തതെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അത്രക്കും സൂക്ഷ്മത പാലിച്ചിരുന്നു നമ്മുടെ സ്വഹാബികൾ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് അത്രക്കും ഗൗരവമായിട്ട് എടുത്ത് തന്നെ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന് നിയ്യത്ത്, രണ്ട് നമ്മുടെ ശരീരം മൊത്തം നനയണം. വീഡിയോൻ്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിരുന്നു സ്ത്രീകൾക്ക് ഹറാമായൊരു കുളി ഉണ്ടെന്ന്. അതായത് നമ്മൾ മെൻസസ് ആയിട്ട് ഒരു 7-ാമത്തെ ദിവസമോ അല്ലെങ്കിൽ 8-ാമത്തെ ദിവസമോ നമ്മൾക്ക് എങ്ങോട്ടെങ്കിലും പോകാനുണ്ട്, നല്ലൊരു സിയാർത്ത് യാത്രയോ അങ്ങനെ എന്തെങ്കിലും ഒരു വാട്ടെവർ എന്തെങ്കിലും ഒരു യാത്ര നമ്മൾ ചെയ്യാനുണ്ട്. അപ്പോൾ മെൻസസ് നിന്നിട്ടുണ്ടാവുമായിരിക്കും, ഇനി വരില്ലായിരിക്കും എന്നുള്ള ഒരു ഉറപ്പില്ലാത്തൊരു മനസ്സോടെ നമ്മൾ കുളിക്കുമ്പോൾ ഒരിക്കലും ആ ഒരു കുളി ശരിയാവില്ല. നമ്മൾ പൂർണ്ണമായും നമ്മൾ വിശ്വസിക്കണം, എൻ്റെ മെൻസസ് നിന്നു, ഇനി അത് വരാൻ പോകുന്നില്ല, അതുകൊണ്ട് ഞാൻ കുളിക്കുന്നു എന്നുള്ള ഒരു നിയ്യത്ത് വേണം മനസ്സിൽ. അപ്പോൾ നിയ്യത്താണ് മുഖ്യം എന്ന് പറയുന്നത്. നമ്മൾ നിന്നിട്ടുണ്ടാവുമായിരിക്കും തോന്നണു, ചിലപ്പോൾ വരില്ലായിരിക്കും. അങ്ങനെ ഒരു ഉറപ്പില്ലാതെ നമ്മൾ കുളിക്കുമ്പോൾ ഒരിക്കലും ആ കുളി ശരിയാവില്ല. ആ കുളി ശരിയായിട്ടില്ലെങ്കിൽ നമ്മൾ നിസ്കരിക്കുമ്പോഴായിക്കോട്ടെ, നമ്മൾ എന്ത് അമൽ ചെയ്താലും പടച്ച റബ്ബ് സ്വീകരിക്കില്ല, അത് ശരിയാവില്ല. അപ്പോൾ അത് വളരെ ഗൗരവമായിട്ട് തന്നെ എടുക്കുക. നമ്മൾ എവിടേക്കെങ്കിലും യാത്ര പോകാനുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാനുണ്ട് എന്ന് കരുതിയിട്ട് നമ്മൾ വേഗം അത് കഴിയാതെ വേഗം കുളിക്കാൻ വേണ്ടി പാടില്ല. ചിലപ്പോൾ നിങ്ങൾ കുളിച്ചതിന് ശേഷം ചിലപ്പോൾ വീണ്ടും മെൻസസ് വരുന്നില്ലായിരിക്കും, നിങ്ങൾ ഉദ്ദേശിച്ചത് ശരി തന്നെ ആയിരിക്കും. പക്ഷെ അതിലല്ല കാര്യം, നിങ്ങളുടെ നീയത്ത്, നിങ്ങളുടെ മനസ്സിലെ നീയത്ത് ചിലപ്പോൾ വന്നാലോ അല്ലെങ്കിൽ വരുമോ, അങ്ങനെ ഒരു ഉറപ്പില്ലാത്തൊരു അവസ്ഥ ഉണ്ടല്ലോ, അതൊരിക്കലും പാടില്ല. നമ്മളങ്ങനെ ഉറപ്പില്ലാതെ ഒരിക്കലും കുളിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതിപ്പോൾ ഇനി വന്നാലും ശരി വന്നില്ലെങ്കിലും ശരി അതൊരിക്കലും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് വളരെ ഗൗരവമായിട്ട് തന്നെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മെൻസസ് കഴിഞ്ഞാൽ ഒരുപാട് ദിവസം കുളിക്കാതെ നടക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടാവാൻ പാടില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത്, സ്ത്രീകളോട് നമ്മൾ മെൻസസ് ആയി കഴിയുമ്പോൾ നമ്മൾ 7 ദിവസം നമ്മൾ നിസ്കരിക്കുന്നില്ല, ഖുർആൻ പാരായണം ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ഈമാൻ വളരെ ലോ ആയിട്ടുണ്ടാവും. അതിനുശേഷം നമുക്ക് നിസ്കരിക്കാനായിക്കോട്ടെ ഖുർആൻ പാരായണം ചെയ്യാനായിക്കോട്ടെ ഒന്നിനും ഒരു താല്പര്യം ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. നമ്മൾ 7 ദിവസം അല്ലെങ്കിൽ 8 ദിവസമൊക്കെ നമ്മൾ നിസ്കരിക്കാതെ ഖുർആൻ പാരായണം ചെയ്യാതെ ഒന്നും ചെയ്യാതെ നമ്മൾ നടക്കുന്നൊരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. നമുക്ക് ഒന്നും പറ്റില്ലല്ലോ എന്നുള്ളൊരു ഇതിൽ. അപ്പോൾ അങ്ങനെ ഒരിക്കലും നടക്കരുത്. നമുക്ക് പറ്റാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി നമുക്ക് സലാത്തുകൾ ചെല്ലാം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇതിനോളം വലിയ ദിക്ർ വേറെ എന്താ? ഇത് മാത്രം പോരെ. അതുപോലെ തന്നെ ദിക്റുകൾ നമ്മൾ വർദ്ധിപ്പിക്കുക. നമ്മളെ കൊണ്ട് പറ്റുന്ന നല്ല നല്ല കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഖുർആൻ പാരായണമേ പറ്റാത്തുള്ളൂ, നമുക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ പല ഹറാമായതും ഫോണിൽ നിന്ന് കേൾക്കുന്നതിന് പകരം നമ്മൾ ഖുർആൻ്റെ വീഡിയോകളൊക്കെ ഇട്ട് അത് നമ്മളെ മനസ്സിൽ, നമ്മളെ ഹൃദയത്തോട് എപ്പോഴും ഖുർആൻ കണക്റ്റായിട്ട് തന്നെ ഇരിക്കണം. അതുപോലെ തന്നെ ഹറാമായത് മെൻസസിലെ സമയത്ത് നമ്മൾ കാണാതിരിക്കുക. അല്ലാത്ത സമയത്ത് നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. മെൻസസായ സമയത്ത് എന്തും ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഇതുണ്ടാവാൻ പാടില്ല. ആ ഒരു സമയത്ത് നമ്മൾ സൂക്ഷിക്കണം. അതുപോലെ തന്നെ നിസ്കരിക്കാനും ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി മാത്രമേ നമുക്ക് പറ്റാത്തുള്ളൂ. അല്ലാത്തതൊക്കെ നമുക്ക് പറ്റും. നമുക്ക് ഒരുപാട് ദിക്റുകളും സലാത്തുകളും ഒക്കെ നമുക്ക് ചെല്ലാം. അതിലൊക്കെ നമ്മൾ എപ്പോഴും എൻഗേജ്ഡ് ആവണം. അല്ലെങ്കിൽ നമ്മൾ മെൻസസ് കഴിഞ്ഞ് കുളിച്ച് നമ്മൾ കയറുമ്പോൾ നമുക്കൊരിക്കലും നിസ്കരിക്കാനോ ഖുർആൻ പാരായണം ചെയ്യാനൊന്നും പറ്റില്ല. കാരണം നമ്മൾ എന്താ പറയുക, നമ്മൾ വളരെ ലോ ആയിട്ടുണ്ടാവും. നമ്മൾ ഈമാൻ ഭയങ്കര ബുദ്ധിമുട്ട്, പ്രയാസമായിരിക്കും. അപ്പോൾ മെൻസസിലെ സമയത്ത് ചെല്ലേണ്ട ദിക്റുകളുണ്ട്, ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. അതിലൊക്കെ നമ്മളെപ്പോഴും എൻഗേജ്ഡ് ആവുക. അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കുക. വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ട കാര്യങ്ങളാണ്. നമ്മളത് കുളിക്കുമ്പോൾ നിയ്യത്ത് എന്നുള്ളത്, നിയ്യത്തില്ലാതെ കുളിച്ചാൽ കുളി ശരിയാവില്ല. അപ്പോൾ ഇത് വളരെ സീരിയസ് ആയിട്ടെടുത്ത് നമ്മൾ ഇനിയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കുക ഇൻഷാ അള്ളാ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അസ്സലാമു അലൈക്കും.